ഞാനും അമ്മയും നിക്കുവും കൂടെ നെയ്യാറ്റിൻകര ഒരാവശ്യമായിട്ട് വന്നതാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ ടൈം ആയിട്ടില്ല കേട്ടോ, കുറച്ച് ടൈം കൂടെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിക്കു ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നില്ല, കുറച്ച് മാറി അങ്ങോട്ടൊരു കഫേയിൽ പോയിട്ട് അവിടെ ഇരുന്ന് എന്തെങ്കിലും കഴിക്കാമോ എന്ന് കരുതിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ K S R T C bus stand നേരെ ഓപ്പോസിറ്റുള്ള ഒരു ബിൽഡിംഗാണ്, അവിടെയാണ് വന്നത്. അപ്പോൾ അവിടെ തന്നെ ഉള്ളൊരു കഫേയിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. റോഡ് റോഡ് സൈഡിലുമാണ്, പക്ഷേ കുറച്ച് ഉള്ളിലോട്ടുമാണ്. അപ്പോൾ നല്ല കാറ്റും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെയാണ് കേട്ടോ കയറിയത്. അപ്പോൾ അവിടെ പുറത്തിങ്ങനെ ചെയറൊക്കെ ഇട്ട് നല്ല രസമുണ്ട്, ആൾക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തോ അപ്പോൾ നിക്കു വന്ന ഉടനെ തന്നെ നിക്കുവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞതുകൊണ്ട് ദേ ഒരു ഐസ്ക്രീം വരുത്തിച്ചു. പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അത്രയ്ക്ക് അതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് നിക്കുവിന് കൊടു കൊടുത്തില്ല, തിരിച്ച് മേടിച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മ ഒരു ഫ്രൂട്ട് സലാഡ് മേടിച്ചു. അപ്പോൾ നിക്കുവിനും ആ കട്ട് ഫ്രൂട്ട്സൊക്കെ കൊടുക്കാമല്ലോ. ഞാൻ ദേ ഒരു ബർഗറും മേടിച്ചു കേട്ടോ. ആ ഫ്രൂട്ട് സലാഡ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു അമ്മ പറഞ്ഞു. അത് കാണുമ്പോഴേ അറിയാം നല്ല ഫില്ലിങ്. പക്ഷേ നമ്മുടെ ബർഗർ എന്തുവാ ഒരു ആവറേജ് ആയിരുന്നു. ആ ഓക്കെ ഓക്കെ അതായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പക്ഷെ നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളിതേ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കാര്യമൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയിട്ടോ.